ദശകം അൻപത്തിമൂന്ന് ധേനുകാസുരവധം. അതീത്യ ബാല്യം ജഗതാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തധാ ഗോഗണപാലനായാം. അതീത്യ ബാല്യം ജഗതാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയഃ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനം ഉത്സവേന പ്രാവർത്തതാ ഗോഗണപാലനായാം. അതീത്യ ബാല്യം, ആ ബാല്യാവസ്ഥയെ ഭഗവാൻ മറികടന്നു. ബാല്യാവസ്ഥ കഴിഞ്ഞു. അടുത്തത് ആ കൗമാരം എന്നുള്ള അതിന് മുമ്പായിട്ടൊരു പൗഗണ്ഡം എന്ന് പറയുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. ബാല്യത്തിനും കൗമാരത്തിനും ഇടയിലുള്ളതാണ് പൗഗണ്ഡം എന്ന് പറയുന്നത്. ഏകദേശം പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സ് ആ പ്രായം. അപ്പോൾ ഉപേത്യ പൗഗണ്ഡവയ മനോജ്ഞം, വളരെ മനോഹരമായിരിക്കുന്ന ആ പൗഗണ്ഡം എന്ന് പറയുന്ന പ്രായത്തിലേക്ക് ഭഗവാൻ എത്തിച്ചേർന്നു. അപ്പോൾ വേറൊരു കാര്യത്തിലേക്ക് പ്രൊമോഷൻ കിട്ടി. എന്തിലായിരുന്നു? ഉപേക്ഷ വത്സാവനം. ഇതേവരെ വത്സങ്ങളെ അവനം ചെയ്യുകയായിരുന്നു. വത്സങ്ങൾ പൈ പൈക്കുട്ടികൾ അവരെ പരിപാലിക്കുകയായിരുന്നു ഇത്രയും നാളുണ്ടായ ജോലി. അപ്പോൾ ഇപ്പം പൗഗണ്ഡ വയസ്സിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രൊമോഷൻ കിട്ടി. എന്താണത്? പ്രാവർത്തത ഗോഗണപാലന, പശുക്കളെ മേയ്ക്കാനുള്ള അവസരമാണ് കിട്ടിയത്. അപ്പോൾ പൈക്കുട്ടികളെ വിട്ട് വലുതായി, ഇനി പശുക്കളെ മേയ്ക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഭഗവാൻ തൻ്റെ ആ ബാല്യാവസ്ഥയെ പിന്നിട്ടതിന് ശേഷം പൗഗണ്ഡം എന്ന് പറയുന്ന ആ ദശയിലേക്ക് എത്തുന്നപ്പോൾ മുൻപത്തെ പോലെയുള്ള പൈക്കുട്ടികളെ മേയ്ക്കുക എന്നുള്ള ജോലിയെ ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ ഗോക്കളെ തന്നെ പരിപാലിക്കുക എന്നുള്ള കൃത്യത്തിനായി നിയോഗിക്കപ്പെട്ടു. അതും വളരെ ഉത്സവേന, വളരെ ആഘോഷത്തോടുകൂടി, ആഹ്ലാദത്തോടുകൂടിയാണ് ആ ജോലി അവർ ചെയ്യുന്നത്. അതീത്യബാല്യം ജഗതാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തധാ ഗോഗണപാലനായാം. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണകൃതേവതീർണാസ്തദേവ ദേവാരപദാസ്തദായേത്. ഉപക്രമസ്യ അനുഗുണ ഏവ സ ഇയം സാ ഇയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രാപരിത്രാണകൃതേ അവതീർണഃ തദേവ ദേവ ആരപദാഹ തദായേത്.
ഉപക്രമസ്യാനുഗുണൈവ സേയം, ആ തുടക്കത്തിന് അനുരൂപമായിരിക്കുന്നത് തന്നെയാണ് അങ്ങയുടെ ഈ പ്രവൃത്തി. അങ്ങയുടെ അവതാര ലക്ഷ്യം എന്താണോ അതിൻ്റെ പൂർത്തീകരണത്തിനായിട്ടുള്ള ഒരു പ്രാരംഭമാണ് ഇവിടെ കുറിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഗോത്രാപരിത്രാണകൃത അവതീർണ, ഭഗവാൻ എന്തിനായിട്ടാണ് അവതീർണനായത്, അവതരിച്ചത് എന്ന് വെച്ചാൽ ഗോത്രങ്ങളെ പരിത്രാണം ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഗോത്രം എന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് പശുക്കളുടെ സമൂഹം എന്നും പിന്നെ ഒന്ന് ഭൂമി എന്നും അർത്ഥം. അപ്പോൾ ഇവിടെ ആ ദ്വയാർത്ഥത്തെയാണ് മേൽപ്പത്തൂർ ഉപയോഗിക്കുന്നത്. ഇവിടെ തൽക്കാലം പശുക്കളുടെ സമൂഹത്തെ പരിരക്ഷിക്കുക എന്നുള്ള അർത്ഥമാണ് എടുക്കുന്നതെങ്കിലും അവിടെ ഭൂമിയെ പരിപാലിക്കുക എന്നുള്ള ഒരർത്ഥത്തിന് കൂടി പ്രസക്തി നൽകുന്നതാണ് മേൽപ്പത്തൂരിൻ്റെ ഈ വരികൾ. തദേവ ദേവാരപദാസ്തതായ, ആ പ്രവൃത്തി തന്നെയാണല്ലോ അങ്ങ് ആദ്യമായി തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്ന് പറയുന്നത് എപ്പോഴും അധർമ്മത്തെ ഇല്ലായ്മ ചെയ്യുക, ധർമ്മത്തെ പരിരക്ഷിക്കുക. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അപ്പോൾ എപ്പോഴെല്ലാമാണോ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിഹി ഭവതി, എപ്പോഴെല്ലാമാണോ ധർമ്മത്തിന് മങ്ങലേൽക്കുന്നത്, അഭ്യുത്ഥാനം അധർമ്മസ്യ, എപ്പോഴാണോ അധർമ്മത്തിന് അഭിവൃദ്ധി ഉണ്ടാകുന്നത്, തഥാ ആത്മാനം സൃജാമി അഹം, അപ്പോഴെല്ലാം ഞാൻ സ്വയം അവതരിക്കും. ഇതിനുവേണ്ടി പരിത്രാണായ സാധൂനാം, സാധുജനങ്ങളെ, അതായത് സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയൊക്കെ മാർഗത്തിൽ വളരെ കൃത്യമായി ജീവിക്കുന്ന ആളുകളെയൊക്കെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയും, വിനാശായ ച ദുഷ്കൃതാം, ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയായിട്ട് സംഭവാമി യുഗേ യുഗ, അഹം സംഭവാമി, ഞാൻ അവതരിക്കും, യുഗേ യുഗേ, യുഗം തോറും ഞാൻ അവതരിക്കും എന്നാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അവതാര ഉദ്ദേശം തന്നെ ധർമ്മ സംസ്ഥാപനവും അധർമ്മത്തെ ഉന്മൂലനം ചെയ്യുക എന്ന കൃത്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഗോക്കളെ പരിരക്ഷിക്കുക എന്നുള്ള കൃത്യമാണ് ആദ്യമായിട്ട് ഭഗവാൻ ചെയ്തു തുടങ്ങിയത്. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ സതൗ പ്രവൃത്തി ഗോത്രാപരിത്രാണ കൃതേവതീർണ തദേവ ദേവാരപദാസ്തദായ തദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമനാംനാ സ്വസഖസ്യ വാച മോദാദഗാധേനുകകാനനം ത്വം.
കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൺ സുഖേന ശ്രീരാമനാംനഃ സ്വസഖസ്യ വാച മോദാദക ധേനുകകാനനം ത്വം. കദാപി രാമേണ വനം രാമേണ സമം വനാന്തേ, ഒരിക്കൽ ശ്രീ ബലരാമനോട് കൂടി വനാന്തേ വനത്തിൻ്റെ ഉൾഭാഗത്ത് വനശ്രീയം വീക്ഷ ചരൺ സുഖേന, ആ വനത്തിൻ്റെ ഐശ്വര്യത്തെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വളരെ സ്വൈര്യമായിട്ട് സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്ത് ശ്രീരാമനാംനഹ സ്വസഖസ്യ വാച, ശ്രീരാമാവ് എന്ന പേരായ തൻ്റെ കൂട്ടുകാരൻ്റെ വാക്ക് അനുസരിച്ചിട്ട് മോദാതക ധേനുകകാനനം ത്വം, വളരെ സന്തോഷത്തോടുകൂടി ധേനുകവനം എന്ന് പറയുന്ന വനത്തിലേക്ക് അങ്ങ് കൂട്ടുകാരോടൊത്ത് പ്രവേശിച്ചു. അപ്പോൾ ഒരിക്കൽ ബലരാമദേവനോടൊപ്പം ആ വനത്തിൻ്റെ ഉള്ളിലേക്ക് വനത്തിൻ്റെ എല്ലാ ഭംഗികളെയും ആസ്വദിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ നടക്കുന്ന സമയത്ത് ഭഗവാന്റെ കൂട്ടുകാരനായ ശ്രീരാമാവ് എന്ന് പറയുന്ന കുട്ടി പറഞ്ഞ ആ വാക്കനുസരിച്ചിട്ട് ധേനുക വനത്തിലേക്ക് അവരെല്ലാവരും കൂടി പ്രവേശിച്ചു. കഥാഭിരാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൺ സുഖേന ശ്രീരാമനാംന സ്വസഖസ്യ വാച മോദാദകാദേനുകകാനനം ത്വം. ഉത്താലതാലി നിവഹേ ത്വദുക്ത്യാ ബലേന ദൂതേത ബലേന ദോർഭ്യാം മൃദുഖരശ്ചാഭ്യപദത്പുരസ്താത് ഫലോത്കരോ ധേനുകദാനവോപി. ഉത്താലതാലി നിവഹേ ത്വദുക്ത്യാ ബലേന ദൂതേ അത ബലേന ദോർഭ്യാം മൃദുഃ ഖരഃ ച അഭ്യപദത് പുരസ്താത് ഫലോത്കരഃ ധേനുകദാനവഃ അപി. ഉത്താലതാലി നിവഹേ ത്വദുക്ത്യാ, അവിടെ ഉണ്ടായിരുന്ന താല വൃന്ദങ്ങൾ, കരിമ്പന വൃക്ഷങ്ങളൊക്കെ ത്വദുക്ത്യാ ഭഗവാന്റെ വാക്കുകൾ കേട്ടിട്ട് ബലേന ദൂതേത ബലേന ദോർഭ്യാം, ആ ബലരാമദേവനാൽ കൈകൾ കൊണ്ട് ദോർഭ്യാം കൈകൾ കൊണ്ട് ബലേന ദൂതേ വളരെ ശക്തമായിട്ട് പിടിച്ചു കുലുങ്ങി. അപ്പോൾ എന്ത് സംഭവിച്ചു? മൃദു ഖരഹ ച അഭ്യപദത് പുരസ്താത്. അപ്പോൾ അതിലുണ്ടായിരുന്ന മൂത്തതും പഴുത്തതുമായ പഴങ്ങളൊക്കെ താഴേക്ക് വീണു. അതിനോടൊപ്പം തന്നെ ധേനുകദാനവഹ അഭി, ആ ധേനുകൻ എന്ന് പറയുന്ന അസുരനും ആ കരിമ്പനയുടെ മുകളിലുണ്ടായിരുന്നു, അവനും താഴേക്ക് വീണു. അപ്പോൾ ഭഗവാന്റെ വാക്കുകൾ കേട്ടിട്ട് ബലരാമദേവൻ തൻ്റെ കൈകൾ കൊണ്ട് ശക്തമായിട്ട് കരിമ്പന മരങ്ങളെ പിടിച്ചു കുലുക്കിയപ്പോൾ അതിലുണ്ടായിരുന്ന മൂത്തതും പഴുത്തതുമായ കരിമ്പന പഴങ്ങളെല്ലാം വന്ന് വീഴുന്നതോടൊപ്പം തന്നെ ഈ ധേനുകൻ എന്നു പേരായ അസുരനും കൂടി താഴേക്ക് വീണു. ഉത്താലതാനി നിവഹേ ത്വദുക്ത്യാ ബലേന ദൂതേത ബലേന ദോർഭ്യാം കരശ്ചാഭ്യപദ പുരസ്താത് ഫലോത്കരോ ധേനുഗദാനവോമി. സമുദ്യതോ ദൈനുകപാലനേഹം കഥം വദം ദൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗകയോദ്ധാരമജീഖതസ്ത്വം. സമുദ്യതഃ ദൈനുകപാലനെ അഹം കഥം വധം ദൈനുകം അദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവം അഗ്രജേന സുരൗഘയോദ്ധാരം അജീഖതഃ ത്വം. സമുദ്യതഃ ദൈനുകപാലനെ അഹം. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാനാവട്ടെ സ്വയം ഈ ധേനുക്കളെ, പശുക്കളെ സംരക്ഷിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ദൈനുക പാലനെ, ധേനു ധേനുകങ്ങളെ പാലിക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഞാൻ കഥം വധം ദൈനുകം അദ്യ കുർവേ, ഈ ധേനുകൻ എന്ന പേരായ അസുരനെ ഞാൻ എങ്ങനെ കൊല്ലും? ഞാൻ ധേനുകൻ എന്താണ് ധേനുക്കളെ പാലിക്കുവാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ആ പേരോട് കൂടിയ ഒരുത്തനെ ധേനുകൻ എന്ന് പറയും അസുരനെ ഞാൻ എങ്ങനെ കൊല്ലുക? എനിക്ക് കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇതീവ മത്വ, ഇപ്രകാരം ചിന്തിച്ചിട്ടാണോ അങ്ങ് ധ്രുവം അഗ്രജേന ജ്യേഷ്ഠനെ കൊണ്ട് സുരൗഖയോദ്ധാരം, സുരന്മാരോട് ദേവന്മാരോടൊക്കെ യുദ്ധം ചെയ്യുന്നവനായ ഈ ധേനുകനെ അജീകതഃ ത്വം അങ്ങ് കൊല്ലിച്ചത്. അപ്പോൾ ഞാനിപ്പോൾ പശുക്കളെ പാലിക്കുന്നതിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആ പശുക്കളെ പാലിക്കുന്നവൻ എന്നർത്ഥം വരുന്ന ധേനകനെ വധിക്കുന്നത്, ധേനുകനെ വധിക്കുന്നത്? അതുകൊണ്ട് അങ്ങനെ വിചാരിച്ചിട്ടാണോ ഭഗവാനെ അങ്ങ് ജ്യേഷ്ഠനായ ബലരാമദേവനെ കൊണ്ട് ദേവന്മാരോട് എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ധേനുകനെ കൊല്ലിച്ചത് എന്ന് ചോദ്യം. സമുദ്യതോ ദൈനുകപാലനേഹം കഥം വദം ദൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഖയോദ്ധാരമജീഖതസ്ത്വം. തദീയ ഭൃത്യാനഭിജംബുകത്വേന ഉപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ത താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ത. തദീയ ഭൃത്യാൻ അഭി ജംബുകത്വേന ഉപാഗതാൻ അഗ്രജ സംയുതഃ ത്വം ജംബൂഫലാനി ഇവ തദാ നിരാസ്തഃ താലേഷു ഖേലൻ ഭഗവൻ നിരാസ്തഃ. തദീയ ഭൃത്യാൻ അഭി ജംബുകത്വേന, ഈ ധേനുകാസുരന്റെ ഭൃത്യന്മാർ ധാരാളം ഉണ്ടായിരുന്നു അവിടെ. ജംബുകത്വേന കുറുക്കന്മാര് ആയിട്ട് അവര് നേരിട്ടിങ്ങനെ അടുത്ത് വരികയാണ്. ഉപാഗതാൻ അങ്ങനെ നേരിട്ട് എതിരിടാൻ വന്നപ്പോ അഗ്രജ സംയുത ത്വം ജ്യേഷ്ഠനോട് കൂടിയവനായ അങ്ങ് ജംബൂഫലാനി ഇവ തഥാ നിരാസ്തഃ ഞാവൽപ്പഴങ്ങളെ എന്നതുപോലെ എറിഞ്ഞ് താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ത, ആ കരിമ്പന വൃക്ഷങ്ങളിലേക്ക് ഇങ്ങനെ കളിയായിട്ട് എറിഞ്ഞു കൊന്നുകളഞ്ഞു.
അപ്പോ ഭഗവാന്റെ ആ ഉദ്യമത്തിൽ ധേനുകാസുരനെ വധിക്കുവാനായിട്ട് ബലരാമനെ കൊണ്ട് കൊല്ലിച്ചു എന്ന് പറഞ്ഞു. ആ ധേനുകാസുരൻ വധിക്കപ്പെട്ടപ്പോൾ അയാളുടെ ഭൃത്യന്മാരായിരിക്കുന്ന ആളുകളൊക്കെ കുറുക്കന്മാരായിട്ട് നേരിട്ട് അടുത്തു വന്നു. അപ്പോൾ ഭഗവാനും ബലരാമദേവനും കൂടി അവരെയൊക്കെ ഞാവൽപ്പഴങ്ങളെ എന്ന പോലെ എടുത്ത് കരിമ്പനകളിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു. തദീയ ഭൃത്യാനഭിജംബുകത്വേന ഉപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ത താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ത. വിനിഘ്നതി ത്വയ്യത ജംബുകൗഘം സനാമകത്വാത് വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യതിതേതി മന്യേ. വിനിഘ്നതി ത്വയി അഥ ജംബുകൗഘം സനാമകത്വാത് വരുണഃ തദാനീം ഭയാകുലഃ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യതിത ഇതി മന്യേ. വിനിഘ്നതി ത്വയി അഥ ജംബുകൗഘം, അങ്ങ് ഈ കുറുക്കന്മാരെയൊക്കെ വധിക്കുന്ന ഈ അവസരത്തിൽ സനാമകത്വാത് വരുണഃ തദാനീം, അപ്പോൾ ഈ വരുണ ഭഗവാനും ജംബുകൻ എന്നുള്ളൊരു പേരുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഈ ജംബുകൻ എന്നുള്ള പേര് ഉള്ളത് കൊണ്ട് എന്നെയും വന്ന് കൊല്ലുവോ എന്ന് പേടിച്ചിട്ട് ഈ വരുണ ഭഗവാൻ എന്ത് ചെയ്തു? ഭയാകുലഹ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യതിത. പേടിച്ചിട്ട് ഇദ്ദേഹം തൻ്റെ പേരിനെ ശ്രുതിപ്രസിദ്ധ വേദങ്ങളിൽ മാത്രമുള്ളതാക്കി തീർത്തു. ആ വേദങ്ങളുടെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരാം, അല്ലെങ്കിൽ ഞാൻ വരില്ല എന്നുള്ള രീതിയിലാക്കി തീർത്തു. അതായത് വേദങ്ങളിൽ മാത്രം ഉള്ള പേരായി അതിനെ രഹസ്യമാക്കി വെച്ചു വരുണൻ. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ജംബൂകങ്ങളെയൊക്കെ വധിക്കുന്നവനാണെന്ന് മനസ്സിലാക്കിയ വരുണ ഭഗവാന് ഒരു ഭയം ഉണ്ടായിട്ട് തൻ്റെ പേര് ജംബുകൻ എന്നുള്ള പേരിനെ ശ്രുതിപ്രസിദ്ധം വേദങ്ങളിൽ മാത്രം ഉള്ളതാക്കി തീർത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതി മന്യേ, ഇതി അഹം മന്യേ എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് മേൽപ്പത്തൂര് പറയുകയാണ്. വിനിഘ്നതി ത്വയി അത ജംബുകൗഘം സനാമകത്വാത് വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യതിതേതി മന്യേ. തവാവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്താഃ. തവ അവതാരസ്യ ഫലം മുരാരേ സംജാതം അദ്യ ഇതി സുരൈഹി നുതഃ ത്വം സത്യം ഫലം ജാതം ഇഹ ഇതിഹാസി ബാലൈഹി സമം താലഫലാനി അഭുങ്ക്താഃ.
തവ അവതാരസ്യ ഫലം മുരാരേ, അല്ലയോ മുരാരേ, മുരാസുരൻ എന്നുള്ള അസുരനെ വധിച്ച അല്ലയോ ഭഗവാനെ. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ മുരൻ എന്ന് പറയുന്ന അസുരനെ വധിക്കുന്നുണ്ട്, പിന്നീട് നമുക്ക് കാണാം. അപ്പോൾ ആ മുരാരിയായിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങയുടെ അവതാരത്തിനിപ്പോൾ ഫലമുണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടാണ്? സംജാതം അദ്യ ഇതി സുരൈഹി നുതഹ ത്വം. അപ്പോൾ അങ്ങയുടെ അവതാരത്തിന് ഇപ്പോൾ ഫലമുണ്ടായിരിക്കും, കാരണം ഒരു ദുഷ്ടനെ കൊന്നില്ലേ അങ്ങ് എന്ന് പറഞ്ഞാണ് ദേവന്മാര് നുതഹ സ്തുതിക്കുന്നത് ഭഗവാനെ. പക്ഷേ ഇവിടെ കുട്ടികളെന്താ പറഞ്ഞത്? സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുക്ത. ആ പറഞ്ഞ സത്യം തന്നെയാണ്. കാരണം ഇവിടെ ഫലമുണ്ടായി. എന്ത് ഫലം? ഈ ജംബൂക ഫലം. ജംബൂകല്ല, താലഫലം. ആ, അതായത് കരിമ്പന പഴങ്ങൾ. ഇവർക്ക് ഈ ധേനുക വനത്തിലേക്ക് വന്നത് തന്നെ അവർക്ക് താലഫലമൊക്കെ ഭക്ഷിക്കുന്നതിന് വേണ്ടി, കരിമ്പന ഫലങ്ങൾ ഭക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ ധേനുകാസുരൻ വധിക്കപ്പെട്ടത് കാരണം ഞങ്ങൾക്ക് ഫലമുണ്ടായി. കാരണം ഞങ്ങൾക്ക് ഈ കരിമ്പന പഴങ്ങൾ ഭക്ഷിക്കാമല്ലോ. മുമ്പ് അതിനവ അയാൾ സമ്മതിക്കില്ലായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ അയാൾ തിന്നാൻ വരുമായിരുന്നു. അതുകൊണ്ട് ആരും ഇങ്ങോട്ട് അടുക്കാതെ പേടിച്ചോടി പോവുകയായിരുന്നു പതിവ്. ഇപ്പോൾ ഈ ധാരാളം കരിമ്പനപ്പഴങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമായല്ലോ എന്നതുകൊണ്ട് അവർക്ക് ഭഗവാന്റെ അവതാരത്തിൻ്റെ ഒരു ഫലമുണ്ടായി എന്നാണ്. അപ്പം അവതാരത്തിൻ്റെ ഫലം രണ്ട് തരത്തിലാണ്. ഒന്ന്, ഒരു അസുരനെ വധിച്ചത് കൊണ്ട് ആ ഭഗവാന്റെ അവതാര ഉദ്ദേശം സഫലമാകുന്നു. അങ്ങനെ ഫലം. ഇവിടെ കരിമ്പന പഴങ്ങൾ ഇവർക്ക് ഭക്ഷിക്കാൻ കിട്ടിയതുകൊണ്ട് രണ്ടാമതൊരു ഫലം. അങ്ങനെ ഫലം എന്നുള്ള വാക്കിൻ്റെ ദ്വിതീയ അർത്ഥങ്ങളാണ് ഇവിടെ മേൽപ്പത്തൂർ ഉപയോഗിച്ചിരിക്കുന്നത്. തവാവതാരസ്യ ഫലം മുരാരേ സംജാതമധ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്താ മധുദ്രവസൃന്തി ബൃഹന്തി താനി ഫലാനി മേധോ ഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച തൃപ്തൈർഭവനം ഫലൗകം വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം. മധുദ്രവസൃന്തി ബൃഹന്തി താനി ഫലാനി മേധോഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈഃ ച തൃപ്തൈഃ ഭവനം ഫലൗഘം വഹദ്ഭിഃ ആഗാഹ ഖലു ബാലകൈഃ ത്വം. മധുദ്രവസൃന്തി ബൃഹന്തി താനി, മധുദ്രവസൃന്തി ആ ഫലങ്ങളെന്ന് പറഞ്ഞാൽ പഴുത്ത് പാകമായിരിക്കുന്നതിൻ്റെ ആ പഴച്ചാറിങ്ങനെ ഒഴുകുന്ന രീതിയിൽ അത്രയ്ക്ക് പഴുത്തതാണ്. അപ്പോൾ മധുദ്രവസൃന്തി ധാരാളം കഴമ്പുള്ളവയും ഇങ്ങനെ തേഞ്ചാറ് ഒഴുകുന്നവയുമായ ആ വലിയ കരിമ്പനപ്പഴങ്ങളൊക്കെ ഇവർ ഭുക്ത്വ ഭക്ഷിച്ചിട്ട് തൃപ്തൈഹി ച തൃപ്തൈഹി, ഇവർക്ക് വളരെ സന്തോഷമായി, തൃപ്തിയായി. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് തൃപ്തൈഹി കുറച്ച് അഹങ്കരിക്കുന്നവരുമായി. വിശപ്പം കെട്ട് കഴിയുമ്പോൾ ഒരു അഹങ്കാരം ഉണ്ടാവില്ലേ എന്ന് പറയുന്നത് പോലെ ഈ കുട്ടികൾക്കൊക്കെ വളരെ അഹങ്കാരമൊക്കെ കൊണ്ട്. എന്നിട്ട് ഭവനം ഫലൗകം വഹദ്ബി ആഗാഹ, ഇവര് ഈ ഫലങ്ങളെയൊക്കെ വഹിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. ഖലു ബാലകൈഹി ത്വം, ആ ബാലകന്മാരോടൊപ്പം അങ്ങും തിരികെ സ്വഗൃഹത്തിലേക്ക് മടങ്ങി. അപ്പോൾ ഇവർക്ക് വളരെ പഴുത്തതും നല്ല എന്താ പറയുക ചാറൊഴുകുന്നത് പോലെ ഇങ്ങനെ എന്താ പറയുക മൊത്തം കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പഴങ്ങളായിരുന്നു അതൊക്കെ, വലിയ പഴങ്ങൾ. അപ്പോൾ ഇതൊക്കെ കഴിച്ചു വന്നപ്പോൾ ഇവർക്ക് വളരെയധികം സന്തോഷവും ഉണ്ടായി, കുറച്ച് അഹങ്കാരവും ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് കിട്ടിയ ഫലങ്ങളെല്ലാം ഇവർ കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ എടുത്ത് തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് പോവുക എല്ലാവരും കൂടി വീട്ടിലേക്ക്. മധുദ്രവസ്വന്തി ബൃഹന്തി താനി ഫലാനി മേധോ പരവൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച തൃപ്തൈർഭവനം ഫലൗഘം വഹദ്വിരാഗാ ഖലു ബാലകൈസ്ത്വം. ഹതോ ഹതോ ധേനുക ഇത്യുപേത്യ ഫലാന്യദ്ഭിർമധുരാണി ലോകൈ ജയേതി ജീവേതി നുതോ വിഭോത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. ഹതഹ ഹതഹ ധേനുകഃ ഇതി ഉപേത്യ ഫലാനി അദദ്ഭിഃ മധുരാണി ലോകൈഃ ജയ ഇതി ജീവ ഇതി നുതഃ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. ഹതോ ഹതോ ധേനുക ഇതി ഉപേത്യ, ധേനുകനെ കൊന്നേ ധേനുകനെ കൊന്നേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇവരെല്ലാവരും ഒച്ച വെച്ചോണ്ട് പോവുകയാണ്. എന്നിട്ട് ഫലാനി അദദ്ഭിഹി മധുരാണി ലോകൈഹി, ഈ സ്വാദുള്ള ഈ ഫലങ്ങളൊക്കെ തിന്നും കൊണ്ട് എല്ലാവരും ആ കൊണ്ടുവന്ന് കൊടുത്ത പഴങ്ങളെല്ലാം കഴിച്ച എല്ലാവരും ജയ ഇതി ജീവ ഇതി, അങ്ങ് എന്താ പറയുക ദീർഘായുസായിരുന്നാലും എന്ന് പറഞ്ഞ് ഭഗവാനെ അനുഗ്രഹിക്കുകയാണ്, ഭഗവാനെ ജയ വിളിക്കുകയാണ്. അങ്ങനെയെല്ലാം ഉള്ള വിഭോ ത്വം അങ്ങ് മരുത്പുരാധീശ്വര ഗുരുവായൂരപ്പ രോഗാത്പാഹി, എന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറയും. അപ്പോൾ വലിയ ഒരു ദൗത്യം സാധിച്ചെടുത്തതുപോലെയാണ് ഇവരെല്ലാവരും ആർത്ത് വിളിച്ചുകൊണ്ട് പോകുന്നത്. ധേനുകനെ കൊന്നേ ധേനുകനെ കൊന്നേ എന്ന് പറഞ്ഞിട്ട് ആർത്ത് വിളിച്ചുകൊണ്ട് പോയിട്ട് ഈ കയ്യിലുള്ള ഫലങ്ങളൊക്കെ, താലഫലങ്ങൾ, കരിമ്പന പഴങ്ങളൊക്കെ എല്ലാവർക്കും കൊടുത്ത് അതെല്ലാവരുമായിട്ട് കഴിച്ചുകൊണ്ട് എല്ലാവരും ഭഗവാൻ ദീർഘായുസായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് ആശംസിക്കുകയും ഭഗവാൻ ജയിക്കട്ടെ എന്ന് പറഞ്ഞ് ആർത്ത് വിളിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അപ്രകാരം എല്ലാവരും ആ വീട്ടിൽ അവരുടെ എന്താ പറയുക, വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേർന്ന അങ്ങ് എൻ്റെ രോഗങ്ങളെ നിശേഷം മാറ്റിത്തരണേ എന്ന് മേൽപ്പത്തൂര് അപേക്ഷിക്കുന്നു. ഹതോ ഹതോ ധേനുക ഇത്യുപേത്യ ഫലാന്യദബ്ബിർമധുരാണി ലോകൈഃ ജയേതി ജീവേതി നുതോ വിഭോത്വം മരുത്പുരാധീശ്വര പാഹി രോഗാ.